ഹലോ ഗായ്സ്, അപ്പോൾ ഇത് സ്നേഹ എൻഗേജ്മെൻ്റ് ആണ്. ഞങ്ങൾ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. എന്നോട് നേരത്തെ വരാൻ പറഞ്ഞതാണ്. അപ്പോൾ മിക്കവാറും ഞാനായിരിക്കും ഏറ്റവും അവസാനം എത്തുന്നത്. സോ ബാക്കി നമുക്ക് ഓഡിറ്റോറിയത്തിൽ പോയിട്ട് കാണാം. ബൈ.
അങ്ങനെ നമ്മൾ വണ്ടി ചെയ്ത ഓഡിറ്റോറിയത്തിലേക്ക് പോവുകയാണ്. കൂറ്റനാട് പെരിങ്ങോട് റോഡിനുള്ള മാസ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് സ്നേഹയുടെ എൻഗേജ്മെൻറ്റ്. ഞാൻ വിചാരിച്ചു ഞങ്ങളായിരിക്കും ലാസ്റ്റ് എത്തുകയെന്ന്. നോക്കുമ്പോൾ ഞങ്ങളെത്തി 2 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് അവളെത്തിയത്. അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ രതീഷേട്ടനാണ് ഫോട്ടോഗ്രാഫി. നല്ല രീതിയിൽ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമുക്ക് welcome ഡ്രിങ്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ എനിക്ക് ഷൂട്ട് ചെയ്ത് തന്നത് സ്നേഹ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമുള്ള ഡ്രിങ്ക് ആയിരുന്നു. എന്തോ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ആ ഒരു ടേസ്റ്റായിരുന്നു. സ്റ്റേജിൻ്റെ ഡെക്കറേഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ടുള്ള ആ ഒരു ഫീലാട്ടോ എനിക്ക് തോന്നിയത്. എനിക്ക് അത്ര ഇഷ്ടമായി. പിന്നെ സ്നേഹയുടെ മേക്കപ്പ് ഗായത്രിയാണ് ചെയ്തത്. എൻ്റെ എൻഗേജ്മെൻറ്റ് മേക്കപ്പും ഗായത്രി ആയിരുന്നു ചെയ്തത് കേട്ടോ. അപ്പോൾ നല്ലതായിട്ട് തന്നെ മേക്കപ്പ് ഉണ്ടായിരുന്നു. സ്റ്റേജിൽ പിന്നെ റിങ് എക്സ്ചേഞ്ചും ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നു. പിന്നെ ഫാമിലി റിലേറ്റീവ്സ് അവരുടെയൊക്കെ ഫോട്ടോസൊക്കെ ആയിരുന്നു. പിന്നെ കൂട്ടത്തിൽ ഞാനും ഞങ്ങളുടെ സ്കൂളിലെ സ്റ്റാഫുകളൊക്കെ കൂടി എടുത്തിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. അടുത്ത് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോകുമായിരുന്നു. നല്ല സദ്യ തന്നെയായിരുന്നു കേട്ടോ. ചോറ്, സാമ്പാർ, അച്ചാർ, അവിയൽ, പച്ചടി, കിച്ചടി എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. പിന്നെ 2 കൂട്ടം പായസം ഉണ്ടായിരുന്നു. അതെടുത്ത് പറയേണ്ടതാണ്. എന്നോട് പ്രത്യേകം പറഞ്ഞിരുന്നു 2 കൂട്ടം പായസം എന്തായാലും വരണമെന്ന്. എനിക്ക് ഈ ദിവസം തന്നെ വേറെയും 2 ഫംഗ്ഷൻസ് ഉണ്ടായിരുന്നു, കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞ് 2 പായസം ഉണ്ട് എന്തായാലും വരണമെന്ന് പറഞ്ഞ് എന്നെ സ്പെഷ്യലായിട്ട് വിളിച്ചു കൊണ്ടുപോയതാണ് കേട്ടോ. പരിപ്പ് പായസം പാലട പ്രഥമനും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. രണ്ടും അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ 2 ഗ്ലാസും കുടിച്ചല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ നമ്മളടുത്തത് നമ്മൾ പോകാൻ പോകുന്നത് കക്കാട് മനയിലേക്കാണ്. അവിടെയായിരുന്നു പിന്നെയുള്ളൊരു ഫോട്ടോഷൂട്ടൊക്കെ. അപ്പോൾ ചെക്കനും പെണ്ണിനും മാത്രമല്ല ഞങ്ങളും കൂടെ പോയതിൻ്റെ അർത്ഥം എന്താണെന്ന് അല്ലെങ്കിൽ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. അങ്ങനെ ഞങ്ങളിതാ പോയി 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 അവസാനം ഇതാ കക്കാട് മനയിലെത്തി. ഇതൊരുപാട് ഉള്ളിലേക്ക് പോയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഫോട്ടോഷൂട്ടിനൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്ന ഒരു പ്ലേസാണ്. നല്ല രസമാണ് കേട്ടോ കാണാനൊക്കെ, നല്ല ഭംഗിയുള്ളൊരു പ്ലേസാണ്. ഞാൻ സജസ്റ്റ് ചെയ്യുന്നു, നിങ്ങൾക്കിനി എന്തെങ്കിലും പ്രീ വെഡിങ് ഷൂട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ പറ്റിയ ഒരു നല്ല രസമാണ്. നല്ല ട്രഡീഷണൽ ഒരു അറ്റ്മോസ്ഫിയറൊക്കെയാണ് അവിടുത്തെ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതാണെന്ന്, ഇതല്ല കേട്ടോ. ഇതിന് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടി വലിയ ഒരു മനയുണ്ട്. നല്ല മനയാണ് കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ ആ മനയുടെ മൊത്തത്തിലുള്ള ഭാഗങ്ങളൊന്നും കാണിക്കുന്നില്ലല്ലോ. അവരുടെ ഫോട്ടോഷൂട്ടിൻ്റെ അവിടെ ഇവിടെയുള്ള ഭാഗങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. സോ അപ്പോൾ നിങ്ങൾക്ക് ആ മന കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ ആ മനയെക്കുറിച്ചിട്ടുള്ളൊരു വലിയ എന്നാൽ കുഴപ്പമില്ലാത്തൊരു വീഡിയോ അടുത്തതായിട്ട് അപ്ലോഡ് ചെയ്യാം. സോ ആ മന എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ അതിൽ ഞാൻ ഓൾമോസ്റ്റ് പറഞ്ഞൊപ്പിക്കാൻ ശ്രമിക്കാം. സോ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ. ഇതാണ് ആ മന. മനയുടെ ഉൾഭാഗത്തൊക്കെ ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ഞാൻ വേറെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ പോകാൻ പേടിയായിരുന്നു കേട്ടോ, നല്ല ഇരുട്ടൊക്കെ ആയിരുന്നു. മനയിലെത്തിയിട്ട് പിന്നെ തകൃതിയായിട്ടുള്ള ഫോട്ടോഷൂട്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അവരുടെ ഫോട്ടോസും ഇഷ്ടപ്പെട്ടു, പിന്നെ എൻ്റെ ഫോട്ടോസും ഇഷ്ടപ്പെട്ടു. രതീഷേട്ടൻ നന്നായിട്ട് ഫോട്ടോസ് എടുത്തു തന്നു. എൻ്റെ സാന്ദ്രൻ്റെയും പിന്നെ ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നൊക്കെ ആയിട്ടുള്ള ഒരുപാട് ഫോട്ടോസ് എടുത്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വൈകാതെ തന്നെ യൂട്യൂബിലൊക്കെ ഇങ്ങനെയായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഫോട്ടോഷൂട്ടും അതിൻ്റെ ഔട്ട്പുട്ടൊക്കെ ഞാൻ വൈകാതെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവാണ്. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്. നമ്മൾ പോകുന്നത് നമുക്കെല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ വന്നത് KR bake ഹൗസിലാണ്, കൂറ്റനാട്. ഇവിടെ വന്ന് ഞങ്ങൾ 3 പേരും, ഞങ്ങൾ 4 പേരും മുന്തിരി ജ്യൂസും സ്നേഹ ലൈമും മാത്രമേ കുടിച്ചുള്ളൂ. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. ബൈ, ടാറ്റ.